അല്ല, തേങ്ങാച്ചോറ്, നെയ്ച്ചോറ്, ചട്ടിയിൽ കോഴി, അത് മാത്രല്ല വേറെ മെഷീനൊന്നും ഉപയോഗിച്ചു.
ഗൈസ്, അങ്ങനെ സിവിട്ടനും പെണ്ണുങ്ങളും പോയിട്ടോ. എന്റെ കായ് പോയി, സന്തോഷായോല്ലേ? ഒരു സമാ- ഒരു സമാധാനല്ലേ? എന്താ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റി ചർച്ച വർത്താനം?
കാണാൻ പോരണോ?
ആ പോകല്ലേ നമുക്കിന്ന്. പക്ഷേ അങ്ങനെയല്ലേ, ഓക്സിജനും വേണം. അപ്പൊ അങ്ങോട്ട് തന്നെ പോണ്ടേ? പൈസ ചോദിച്ചോ?
ഏ ബ്രൂവിനെ ആവിടിപ്പിച്ചു. ഞാൻ എത്ര കൂളായിട്ട് ആവിടിക്കാൻ നിന്നിരുന്ന ഏക വ്യക്തി ഇതാണ്.
ഓളത് ആസ്വദിച്ചാണ്.
ആ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ളോഗ് തുടങ്ങണത് സുബൈക്ക് നാലരക്കാണല്ലേ. അപ്പൊ ഞാൻ ഇബ്രുന്ന് ജോഗിങ്ങിന് ഇറങ്ങിയതാട്ടോ. അപ്പൊ ഞാൻ ഒന്നിങ്ങനെ രാവിലെ നടക്കണം എന്നുള്ളൊരു ഉദ്ദേശമുള്ള ഒരാളാ. അപ്പൊ എന്ന് ഞാൻ മൂന്നണി നാലണിക്കൊക്കെയാണ് ഉറങ്ങല്. അപ്പൊ ഇന്നലെ സത്യം പറഞ്ഞാൽ പതിനൊന്നര പന്ത്രണ്ട് മണി അരിക്ക് ഇങ്ങോട്ട് നടുക്ക് കൂടെ നടന്നു, വണ്ടിയാളൊന്നുമില്ല. ഏ ഇന്നലെ ഇപ്പൊ നമ്മള് എത്ര മണിക്കാണ് ഇബ്രു?
പതിനൊന്നാമത്തെ
ആ പതിനൊന്നര പന്ത്രണ്ട് മണി ആകുമ്പോഴത്തേന്
നമ്മൾ വീട്ടിലെത്തി ഉറങ്ങി.
വീട്ടിലെത്തില്ലേ, ഉറങ്ങിയിരിക്കണ്. അപ്പൊ ഇന്ന് രാവിലെ എന്തായാലും നീച്ചാണ്ടെന്ന് കുറച്ചു നേരം നടക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട് ഇല്ലേ? ഏ അങ്ങനെ ഞാൻ ഇബ്രു ഇതാക്കണ ഗൈസ്, സുബൈക്ക് നടക്കാൻ ഇറങ്ങിയതാണ്.
അല്ല, ഞാൻ പോയി പഠിച്ചിട്ടുണ്ട്.
ഏ
എനിക്ക് ഡിക്റ്റേഷൻ ഉണ്ട്.
ഡിക്റ്റേഷനോ?
ആ,
ആ ഇന്നലെ പഠിച്ചിട്ടില്ലല്ലേ? ഏ അങ്ങോട്ട്
എന്തായാലും നാല് മണിയല്ലേ, ഞാൻ അഞ്ചു മണിക്കല്ലേ നമ്മൾ.
എന്ത്?
ഇന്നും അഞ്ചു മണിയല്ലേ?
ഏ നിനക്ക് പഠിച്ചാനൊക്കെ ടൈമുണ്ട് പോരെ.
അല്ല, നാല് മണിയല്ലേ ഇപ്പൊ?
അപ്പൊ ഞാനും ഇബ്രു നോക്കാണ് ഗൈസ്, അസിയാക്കാൻ്റെ ഓടെ വരെ നടക്കും.
ഇതൊക്കെ നല്ല രസമുണ്ട്.
പൂളത്തോട്ടല്ലേ, കപ്പ കൃഷിയുണ്ട് ഗൈസ് ഇത് ഞങ്ങളെ നാട്ടിലത്തെ. അപ്പൊ നമ്മളെ ഇബ്രുവിനെ സാധാ നടക്കാൻ വിളിച്ചാൽ പോരൊന്നുമില്ല. അപ്പൊ ഞാൻ അസിയാക്കാൻ്റെ കൂടെ പോക്ക് പറഞ്ഞപ്പോ പാഞ്ഞു പോകുന്നുണ്ട്.
അങ്ങനെ നടക്കാനൊക്കെ ആ നടക്കാനൊക്കെ പോരുണ്ട്.
ഏ പോരുവോ കുട്ടി? പോരും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ് കേട്ടോ ഗൈസ്, ഇബ്രുവിനെ അബ്രുവിനെ ഷിബ്രാനൊക്കെ കൊണ്ട് രാവിലെ ജോഗിങ്ങിന് പോകുക, ടിഷ ബേബിനെ ഇമ്മച്ചിനി എല്ലാവരും കൊണ്ട്.
ടീച്ചറെ
അപ്പം ഞാൻ ഇബ്രുവിനെ ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ. ഞങ്ങളെന്നും ഇങ്ങനെയൊക്കെ കാട്ടില്ലേ.
എന്നിട്ട് അബ്രു വെളുത്തിട്ട്
ഞമ്മക്ക് എന്നേ കുറച്ച് നേരത്തെ ഉറങ്ങിയാണ്ടേ ഏ രാവിലെ നീച്ചാണ്ട്
ഒന്നിങ്ങനെ നടന്നിങ്ങനെ ചുറ്റുമിങ്ങനെ
നടന്നുകാണ്ട് കുറച്ച് വെറൈറ്റി പരിപാടികൾ പിടിക്കണം അല്ലേ. ഏ
അപ്പൊ ഇതിന്റെ തണുപ്പൊക്കെ പോയി.
സെറ്റാവില്ലേ?
പിന്നെ അബ്രുവിനെ ആ അബ്രുവിനെ വിളിച്ചിട്ട് അബ്രുവിനെ രണ്ട് പീരീഡ് ഉറക്കാം.
അപ്പം അങ്ങനെയുണ്ട് ഗൈസിന് പരിപാടി. ഉറക്കമൊഴിച്ചാലല്ലേ? ഏ ഇന്നലെ പിന്നെ നിങ്ങൾ കാറിലൊക്കെ കുറേ നേരം ഉറങ്ങിയിരിക്കണേ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല അല്ലേ.
ഉം.
അസ്യാക്ക പിന്നെ രാവിലെ തുറക്കും. അപ്പം അസ്യാക്കാൻ്റെ അടുത്ത് പോയി ചായയും കുടിക്കാം.
ഒരു മൂന്ന് മണിക്കൊക്കെ തുറക്കൂലേ?
മൂന്ന് മണിക്കല്ല, നാലുമണി.
ആ, അതൊക്കെ
അപ്പം അങ്ങനെ പോയോക്കട്ടെ ഗൈസ.
നടന്ന് പോയപ്പോ എത്ര പെട്ടെന്ന് എത്തി.
എത്തിയില്ലേ?
ഉം.
പിന്നെ നല്ല തണുപ്പാണേ, അതുകൊണ്ട് എന്താ വെച്ചാൽ കുഴങ്ങൂല അല്ലേ ബ്രോ?
കേസിട്ട പോലെ ഉണ്ട്, കൂട്ടീൻ്റെ പോലെ.
എന്നായിക്കോട്ടെ ഗൈസ്, അസ്യാക്കാൻ്റെ അവിടെ എത്താനേക്കണ്. ഓക്കെ,
എന്താണ് എല്ലാവരും ലയിച്ചിട്ട്?
അവിടെ കാണുന്നുണ്ട് ഒരു പീടിക, അതാണ് അസ്യാക്കാൻ്റെ പീടിക. ഉണ്ട് സെറ്റാ. ഒരു കോഴിമുട്ടിയും കൂടി ആവല്ലേ? ഏ
എങ്ങനെ?
ഒരു കോഴിമുട്ടിയും കൂടി ആയാലേ ഒരു സുന്നത്തല്യാണം കഴിച്ച ഫീലായില്ലേ? ഹോർലിക്സും കോഴിമുട്ടി അല്ലേ? അസ്യാക്ക കോഴിമുട്ട തോല് വിളിക്കുന്നുണ്ട്. ഇനി എന്നുണ്ടാവും ഇജ്ജ് നടക്കാന്?
ഉം. <laughs> അയിലല്ല, ആ റൂട്ടിന് പോകരുതോ.
ഏ
ആ റൂട്ടിന് പോരൂലോ.
ഏത്
ആ റൂട്ടിനല്ല,
എന്ത്?
അവിടെ ചായ ഇല്ല.
ആ അങ്ങനെ
അതില് പോകരുത് കേട്ടോ. ഇപ്പൊ അതിലെ പോവാണ് പറഞ്ഞാൽ തന്നെ ഇജ്ജ് പോകരുത് കേട്ടോ.
അസ്യാക്കാൻ്റെ റൂട്ടിന് പോന്നാ മതി. എന്ത്
ഇപ്പൊ ചെന്ന് പണ്ട് എന്തോ തിന്നാൻ പോയത് ഓർമ്മ രാവിലെ.
ഏത്
എന്തോ എന്നിട്ട് നിങ്ങളെന്താ ഗോൾഡ് എന്തിന്
കടി ആ അതൊക്കെ അതില് വരും ഇപ്പൊ.
തിന്നോ. അസ്യാക്കാനോട് സലാം പറഞ്ഞോ? എന്നാ പോയി പറഞ്ഞു. അസ്യാക്ക ഞങ്ങൾ പോവാ, അസ്സലാം വലൈക്കും പറ.
വാലൈക്കും സലാം.
സലാം പറഞ്ഞിട്ട് അപ്പോഴും കുടിച്ചോ? കുടിച്ചണോ ഗൈസ്? അപ്പോനെ ഡാർക്ക് ഫാൻറ്റസീൻ്റെ ബിസ്ക്കറ്റ് വാങ്ങിക്കണ ഓൽക്ക് മൂന്നാക്കും. പിന്നെ എന്താണ് വാങ്ങി?
കുഞ്ഞി പൈസ,
കുഞ്ഞി പൈസ.
സ്മോൾ ക്യാഷ്, സ്മോൾ.
നോട്ടുകൾ കൊണ്ട് അമ്മാനമാടി പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ നോട്ട് വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ഇതെങ്ങനെ അറിയാ? ഓരോ രൂപന്റെ പേരും പഠിച്ച എന്നിട്ട് വലുതാകുമ്പോ ഇങ്ങനെ അറിയില്ലെങ്കിൽ ഇത് പഠിച്ചാ മതി. അപ്പൊ ഇങ്ങനെ കൊടുക്ക ഓല് പറയുമ്പോ.
ഏ
ഓ ഓല് പേരിടാ മതി.
ഏ
ആ അബ്രൂക്കൊന്ന് കിട്ടിട്ടോ. പിന്നെ തിരിച്ചു വന്ന് പോണൊക്കെ കേറിട്ടിക്ക ജുബുറു.
എവിടുന്ന് കിട്ടിയേ?
അത് എന്താ മദ്രസ അള്ളാ കുട്ടിയൊക്കെ
ഏ
ആ കുട്ടിയൊക്കെ.
ആ, അവനവിടുന്ന് പൊളിഞ്ഞാടോ? എടാ പൊളിഞ്ഞാടടാ അവിടുന്ന്. ഇജ്ജ് അവിടുന്ന് പൊളിഞ്ഞാടുട്ടോ, ആയിക്കൂടെ നടന്നു കാണ്ട്. ഗൈസ് ഒരുത്തൻ നോക്കാണി, ഒരുത്തൻ നോക്കാണി പേരൻ്റെ സൺസൈഡും കൂടെ നടക്കണ്. ഇവനൊക്കെ പിരാന്ത് ഗൈസ്. എന്താ ചങ്ങായിയാണ്?
ഉം. ആരോ ആരോ
ഒരു പിരാന്തല്ലേ ഏ സൺസൈഡും കൂടെ നടക്കണതേ.
ഉം.
എൻ്റെ മദ്രസിലിപ്പം
ആ ഇവന്
ഏ അപ്പം നിങ്ങൾക്ക് ഒപ്പല്ലേ മദ്രസ്?
ആ
ഇത് എത്രയിലടാ? പത്താം ക്ലാസ്സിലോ? യാ അനക്കെപ്പോഴാ മദ്രസ്? ആ ആറരക്കോ? അപ്പൊ ഇവർക്ക് എപ്പോഴാ തുടങ്ങല്? ഞാൻ പോരുന്ന. അതെങ്ങനെ മുടി വെട്ടിയ അവസ്ഥ പ്രശ്നമാക്കല്ല
ആ അവിടെ മുടി വളർത്താനാ പ്രശ്നം.
ഗൈസ്. ഏ ഏതവന്റെ മുടിയൊക്കെ ഗൈസ് ഉസ്താ കണ്ടിട്ടുണ്ടാവില്ല. പണ്ടൊക്കെ നമ്മളൊക്കെ ഗൈസ്, നമ്മളൊക്കെ ഇങ്ങനെ മുടി വെട്ടി പോയ ഉസ്താ കൊല്ലിക്കൊരു ഒരു പുടുത്തകര ചുമരുമ്പോ പൊട്ടല ഇങ്ങോട്ടുകര ഇങ്ങോട്ടുകര ചോദിച്ചോ. ഇല്ല ഇല്ല ഉസ്താദ്, ഇല്ല ഉസ്താദ്.
അവിടെ മുടി വെട്ടാനപ്പൊ കൊച്ചാ മദ്രസിൽ നിങ്ങൾക്കൊക്കെ പണ്ട് മുടി വെട്ടിയിട്ട്
ഏ അത് വെട്ടിയിട്ട് പറഞ്ഞാല് ഇങ്ങനെ മോഡലാക്കി വെട്ടിയാലുള്ള പ്രശ്നം.
ഉം.
പക്ഷെ ഇങ്ങക്ക് മോഡലാക്കി വെട്ടിയാലും പ്രശ്നമല്ലല്ലേ ഇപ്പൊ?
ഉം.
ഏ വെട്ടിയാ മതി. എന്തേ അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്.
എത്തി.
കുട്ടികൾക്കുള്ള ബിസ്ക്കറ്റും വാങ്ങിയിട്ടുണ്ട്. ഇബ്രോ ഒന്നല്ല, വേറെന്തോ വിളിച്ചതാണ്. എനിക്ക് ജിബ്രു ആയതുകൊണ്ട് എനിക്ക് തോന്നുകയാണ് അന്യനെ വിളിച്ചതെന്ന്.
ഉം.
ഈ കൊണ്ട് എന്ത് പറഞ്ഞാലും ഇബ്രു ഇക്കാരെന്ന് തോന്നുന്നു. നമ്മൾ അമ്പഴങ്ങ പൂക്കുണ്ടല്ലോ ഗൈസ്. ഗൈസ് പൂക്കുന്നു അമ്പഴങ്ങ അല്ലേ?
ഉം. നല്ല മധുരം ഉണ്ടാകട്ടെ,
ഇത്
നല്ല മധുരം ഉണ്ടാകട്ടെ.
പിന്നെ അതിന് ഓറഞ്ചൊക്കെ കഴിച്ചിട്ടുണ്ട്.
ഓറഞ്ചോ?
പിന്നെ
എന്നാ പിന്നെ നമുക്ക് വാങ്ങൊന്നും വേണ്ട, അവിടെ തന്നെ പോയി പറിച്ചിട്ടുണ്ട് മതി.
ഏ
ഓറഞ്ചേ നമുക്ക് വാങ്ങൊന്നും വേണ്ട, അവിടെ തന്നെ പോയി.
ചാവി പടച്ചിന് വെല്ലടിച്ചണ്ട വെല്ലടിച്ചണ്ട, ഓല ഉറങ്ങല്ലേ. നമ്മളടുത്ത് ചാവി ഉണ്ടല്ലോ, വാ.
എനിക്കറിയില്ലല്ലോ, ഞാൻ കരുതി മാറ്റി
അങ്ങനെ ഗായ്സ്
കല്ലെത്തിയിട്ടുണ്ട്. നോട്ടെ നോക്കട്ടെ.
ഇതാക്കണ സി പുട്ടം, റാഷിദ സി പി, അൽന,
അത് പൊട്ടിച്ചപ്പോ
അല്ലേ?
ഹംന, ഹംന, മാക്സി പെങ്ങൾ,
ഇതില്ല.
അൽഷിഫ.
അൽഷിഫ, മെന്റലി മെന്റലിസ്റ്റ് ഇല്ല മെന്റലി.
അടസിപ്പ
അപ്പൊ ഇന്നലെ ഗൈസ് ഞങ്ങളെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിന്. അപ്പൊ ഇവള് ഇതാക്കണ ഈ ഡ്രസ്സ് ഇതാക്കണ കുഞ്ഞോൾ എടുത്ത് കാണിച്ചു കൊടുത്തടി. അത് എടുത്ത് കാണിച്ചു കൊടുത്താ
കുട്ടാ കാണിച്ചു കൊടുത്ത.
കുട്ടനെ പെണ്ണുങ്ങളെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കാന് ഓൻ അതിലൊക്കെ ഭയങ്കര ഇതാ.
തിരിച്ച് തിരിച്ച് തിരിച്ച്.
ഇതാ എന്റെ ഡ്രസ് ഇതാണ്.
അതായത് ഇരുന്നൂറ്റൻപത് രൂപ ഏ ഷോർട്ട് ടോപ്പ് എടുത്തതാണിത്. ഇതിന് വിലക്കൊരു വില അല്ല.
ആ രസമുണ്ട്.
ഏ ഇത് ഇരുന്നൂറ്റി അമ്പത് പറഞ്ഞപ്പോ കുഞ്ഞോക്കൊന്നും ഒരു വില പുറസത്തില്ല.
മേ എനിക്ക് ഇല്ലട്ടോ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഉണ്ടെങ്കിൽ ഞാൻ അവിടെ കൊടുത്താൽ
ഇതാ അത് കാണിച്ചു കൊടുത്താ.
അടുത്തത്
കഴിഞ്ഞിക്കണ് കഴിഞ്ഞിക്കണ്.
എടാ പോയി കാവുതം പോയി കാടുന്ന് പോ പോ, ഡ്രസ്സ് ഇട്ടിട്ടില്ല പോ.
പായിട്ടിട്ടില്ല. അത് നോക്ക, ഞാൻ നോക്ക.
ഡ്രസ്സ് ഇടാത്തോലെ അങ്ങോട്ട് പോകിന്ന് പറഞ്ഞോ.
അടുത്തത്
കണ്ടില്ല, ഇത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യുള്ളൂ. പക്ഷെ എന്തൊരു ചൊറുക്കുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടോ.
രസമുണ്ട്.
എന്നിട്ട് കുഞ്ഞോൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കാണിച്ചത് ഞാൻ ഓർഡർ ചെയ്തതാണ്.
മേ ഇഞ്ച് പല്ലിട്ടുണ്ട് തന്തേ. നിങ്ങളല്ലേ ഓർഡർ ആക്കിയേ? നിങ്ങളാണ് ഓർഡർ ആക്കിയേ? പഠിച്ചോന്റെ ഇതിൽ നിങ്ങളത് വരും വേണം.
ഓനെന്നെ വേണ്ടില്ലേ നിക്കണേ, അനക്കെന്നെ വേണ്ടില്ലേ?
ഏ
പൊളിച്ച് പൊളിച്ച് ആദ്യം അത് നോക്കട്ടെ.
കാക്കുവേ.
അന്റെ ഇരുന്നൂറ്റി അമ്പത്.
എന്തായാലും ഞങ്ങളെ
അല്ല
കാക്കോ എന്നോട് പെര
സബ്സ്ക്രൈബേഴ്സിനെ പറ്റി ചേറ്റ വർത്താനം
ഞാൻ
കാണാൻ പോരണോ അൻസിത?
ആ പോകല്ലേ നമുക്കിന്ന് താത്താന്റെ
പോക.
ഇന്നിനി നടക്കുവോ?
പേരാണാന്.
ആ നടക്കും.
ആ ഉണ്ട്, നടക്കും. താത്ത ഏതായാലും ഉണ്ട്.
നേരല്ല, അതിനൊരു ബ്ലോഗാക്കിയാണ്ട് രാവിലെ പോകണം.
വ്ലോഗ് എടുത്ത് പോക.
എന്ത്
ഓളേതായാലും ഇപ്പൊ തൊടുക്ക് വരുന്നുണ്ട്.
എന്ത്
തൊടുക്കല്ലേ ഓളെ പറമ്പ്, ഓളെ പെരിക്ക്.
ഇന്ന്
ഇജ്ജ് എന്തുണ്ടെങ്കിലും ഇപ്പൊ ബ്ലോഗ് എടുക്കാൻ കൊണ്ടുവരാ.
നാളെ എടുക്ക.
എന്നാ തന്നെ വരൂല മോനെ.
നാളെ ഓൾക്ക് ഇതുണ്ട്, മീറ്റിംഗ് ഉണ്ട്.
വ്ലോഗ് ഉണ്ടായി പറയാ, വ്ലോഗ് ഉണ്ടായിട്ട് വരെ വരാത്ത ഒരാൾ.
പൊട്ടിക്ക്.
കാക്കു നമുക്ക് പോകാം, ബ്ലോഗ് എടുക്കാറിയാ അല്ലേ?
ഇനി പിന്നെ എടുക്കാ പറയാ.
അത് കാണിച്ചു കൊടുത്താ, ഇത് കാണിച്ചു കൊടുത്താ.
ഞാൻ കുടിച്ചിട്ടെന്നാ ഐശ്വര്യ അങ്ങനെയുണ്ടോ?
ആ ഇത് അത് എത്രയിലാണ് നോക്കട്ടോ.
ഇത് ആയിരത്തി
അതിനോട് റേറ്റ്
ആയിരത്തി എഴുന്നൂറ്റി ആറ്.
എഴുന്നൂറ്റി ആറ്.
അതെന്തേന്നു
ഇതൊക്കെയാണ് എനിക്ക് പുറസത്തുള്ളത്.
നിന്റെ മേത്ത് കിടുന്ന എന്തിനാണ് ഇത്?
ഏ
നിങ്ങളെ ഷർട്ടാക്കാൻ നോക്കിക്കോ, നിങ്ങളെ സ്വെറ്ററാക്കാനത്.
ഏ
മുഖം മാറി.
കണ്ടോ കണ്ടോ?
ആ ഇതാണ് തന്നെ സാധനം.
അതിൻ്റെ എത്രയാണ്
ഇത് ഇഞ്ചാ ഇതിന്റെ എത്ര പറഞ്ഞേ? നൂറ്റി അമ്പത് റുപ്യ അല്ലേ? ഇതന്നെ ഇത്.
ഇതിനെത്ര അനിയ?
ഇതിനെത്ര? ഏ
അതിനെത്ര? ആന്റീനെത്ര?
അത് മുട്ടായി തരുമ്പേ
ഇതിന് തൊള്ളായിരം റുപ്യ ഉള്ളൂ. എന്നാലും എന്നാലും
ഇത് കൊണ്ട് പോവാ. നിങ്ങൾ ഈ കുപ്പായിടാത്തോലാണ് പോയിക്കോളി പൊട്ടണെങ്കിട്ടാ.
അവിടെ പോയിരുന്നു തിന്നോ.
എന്തേ
നയിക്കടാ,
ഞാൻ ഇങ്ങനത്തെ കൊറേ ഇങ്ങനെ നോക്കലുണ്ട്.
ഇത് പിടിച്ചാ
പോയി തിന്നോക്ക.
പക്ഷെ എനിക്ക് കിട്ടൂല അല്ലേ?
ഞാനാ മറ്റേ
ആ
ഇങ്ങനത്തെ
ബണ്ണില്ലേ
ഏ
ഫ്ലിപ്പൊന്നും കിട്ടൂല ഈ സാധനം.
ഫ്ലിപ്കാർട്ടിൽ കിട്ടൂല ഇതൊക്കെ.
ഇല്ലല്ലോ.
നയിക്കണത് നയിക്ക.
നൈക്കന്റെ പ്രൊഡക്റ്റ്
ഇതുണ്ടാക്കിയതാ കുഞ്ഞോളെ.
യെസ് യെസ്
വില ഉണ്ട് ഇതിലേ.
അല്ല വില ഉണ്ട്.
യെസ്. പോയി തിന്നോ.
അല്ല ഇതിന് നൂറ്റി അമ്പത് പറഞ്ഞപ്പോളേ
ടേസ്റ്റ്
രണ്ടായിരത്തി
ഒരേ സാധനം
വേഗം
ഒരുന്നൂറ്റി
തന്നെയാണ് ഇപ്പൊ.
പോയിക്കോ,
തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യാണ് ഇത് ഓഫറിൽ കിട്ടിയത്. ആയിരത്തി എഴുന്നൂറ്.
മറ്റേ ഉണ്ടാവൂല.
ഇതാകുമ്പോ എന്താ പറയുക, ഇങ്ങനത്തെ നല്ല എടുത്താൽ ചൂടുണ്ടാവില്ല.
ഉം, ഇനി തണുപ്പല്ലേ വരുന്നേ, അതുകൊണ്ട്.
അതുകൊണ്ട് ചൂടില്ല.
പിന്നെ ഞാനിങ്ങനെ ഓവർ സീസൺ എടുക്കുക. ഏ
നൈസ്.
കൊച്ചു വെളുപ്പാൻ കാലത്ത് ഇതിന്റെ കൈ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഇവിടെ ഹാൻഡിന് ചെറിയൊരു വർക്കാണ് വരുന്നത്.
വർക്കുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ സ്ലീവ്ലെസ് സ്ലീവിന്
ഇവിടെ സ്ലീവ് സ്ലീവ്ലെസ് അല്ല,
സ്ലീവ്
ചെറിയൊരു എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്.
സ്ലീവ് ആണ്.
സ്ലീവ്ലെസ് സ്ലീവ്ലെസ് അല്ല, Full sleeve.
ഉള്ള ആ ഫുൾ സ്ലീവ് ആണ് വരുന്നത്.
ഈ കളേഴ്സ് ആ അതെ അതെ,
ഗ്രീൻ ടച്ച് കൊടുത്തതുകൊണ്ട് ഫെയ്ഡ് ആയിട്ടില്ല അധികം. പിന്നെ
ഇത് ഓരോ കളർ
മൾട്ടി കളറാണ്,
കുട്ടികളുടെ മൂക്ക് തുടക്കാൻ പറ്റൂല.
വ്യത്യാസം ഉണ്ടാവില്ല.
മൾട്ടി കളറാണ്.
ആ മൾട്ടി കളർ
മൾട്ടി കളറാണ്. ബ്രിക്ക് ഓറഞ്ച് ഒക്കെ വരുന്നുണ്ട്. ബ്രിക്ക് റെഡ്
ബ്രിക്ക് റെഡ്
ഇങ്ങനെ തന്നെ ഇറങ്ങിക്കൊണ്ടിട്ടോ തുണി എടുത്തുകാണ്ട് കറക്റ്റാ.
അല്ലേ?
അതാണ് ആ ലുക്ക് കിട്ടാത്ത.
മാച്ചാണ്, തുണിക്ക് മാച്ചാണ്.
ബ്രിക്ക് ബ്രൗൺ ആണ്.
ഇതിക്ക് ഏത് പാന്റും പറ്റും, അതാണ് ഇതിന്റെ വേറൊരു രസം.
ആ കളറും
ജീനൊക്കെ അല്ലേ?
അങ്ങനെയല്ല, കളറേ ഏത് കളറും ഉണ്ടല്ലോ.
കാരണം മൾട്ടി കളറുമാണ്.
എല്ലാം ഉണ്ടായതുകൊണ്ട്. ഇനി ഇതാക്കണം. ഇനി അടുത്ത് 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 ഇതിൻ്റെ എം ആർ പി എത്ര?
ഇനി ആയിരത്തി ഇരുപത്തി ഒമ്പത് അല്ല, അതിനെ കൂടുതൽ.
ആയിരത്തി ഇരുപത്തി ഒമ്പത്. ആ അതൊക്കെ ഓഫർ പ്രൈസാണ് കേട്ടോ. അത് വേണം ആലോചിച്ച, അതിലേറെ വില ഉണ്ട് അതിന് അല്ലേ ടിഷു?
ഏ
ഇതിനാണ് ആയിരത്തി ഇരുപത്തി ഒമ്പത്.
ഇന്നേ അൻസിതാൻ്റെ പേരാണ് പോക്ക് നടക്കൂല ഞങ്ങളെ. കാരണം ഇതേ വീഡിയോ ഞാൻ ആകാരൻ്റെ വീഡിയോ എടുത്തതിലെ
ഇത് പാന്റ്
ആയിരത്തി ഇരുപത്തൊമ്പത് റുപ്യ.
ഇത് വേറെ പാന്റാ.
പിന്നെ ഇതൊക്കെ നിൽക്കുകയാണ്
ഇതൊക്കെ എനിക്കിട്ടാണല്ലോ.
പിന്നില്ലേ നമ്മള് അന്നെടുത്തതും
ആ ഈ പാന്റ് അടിപൊളി. ഈ അങ്ങനത്തെ പാന്റ് നോക്കണ്ടേ?
ചൂട്ടാ അതേനുണ്ട്.
ഇതാരുതാ?
അങ്ങനെയല്ല, അങ്ങനെ രണ്ടാമതും
അങ്ങനെയൊന്നുമില്ല.
ലേഡീസ് പാന്റ് അല്ലത്
അങ്ങനെയൊന്നുമില്ല.
ആണ്. എനിക്കറിഞ്ഞ എടുത്തതാണത്.
രസമുണ്ട്.
രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എം ആർ പി. ഇത് പിടിച്ചാ
അതാണ് കാണുമ്പോ ഒരു സമാധാനല്ലേ, നമ്മളെ പറ്റിച്ചരുത്.
ഏ
പോയി.
ഏയ് കിട്ടുണ്ടോ നോക്കണേ അല്ലേ?
ഗൈസ് ഇങ്ങോട്ട് നോക്കരുതേ. ഏ ആ കറക്റ്റ് കിട്ടിയേ ഗൈസ്?
ശരിക്കും ഞാൻ ക്യാമറ നിങ്ങളടുത്തേക്ക് തിരിച്ചുണ്ടോ നോക്കണേ. എന്നിട്ടാ ബാക്ക് മടങ്ങിക്കണ, ബാക്ക് മടങ്ങിക്കണ.
ഏ ആ നമുക്ക് ശരിയാക്കണേ. അതിങ്ങനെ കാട്ടിയാൽ മതി കുഞ്ഞോളെ.
ആ
നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ അരവണ്ണം.
ഞാൻ എനിക്ക് പിന്നെയും കാക്കൂൻ്റെ ലൂസാക്കാരം, കാക്കൂന് പള്ളയൊക്കെ ഉണ്ടായതുകൊണ്ട്.
ഞാൻ ടീഷർട്ട് കൂടി
ഈ ഷർട്ട് നല്ല രസാ ഗൈസ്. ഈ ഷർട്ടിന് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യുള്ളൂ.
വൈറ്റും
അത് വേറെ ഏ മുന്നൂറ്റി തൊണ്ണൂറ് ഉറുപ്പ്യ അല്ലേ?
തിരിച്ചിട്.
ഇതിക്ക് ഇത് നല്ല മാച്ച് ഉണ്ട്.
അതിക്ക് ജീന ജീനിൻ്റെ അത്ര മാച്ച് വേറെ ഏതുണ്ടാവില്ല, ബ്ലൂ ജീനിൻ്റെ അത്ര.
ബ്ലൂ ജീനില്ലേ?
ഉം.
സത്യം പറയട്ടെ ഗൈസ്, ഇത് ഈ ഷർട്ട് ലേഡീസാണ്.
ആണല്ലോ.
അതുകൊണ്ടാണ് ഇത് ഈ ഇടത്തുനിന്ന് വലത്തേക്ക് കൊടുക്കുക.
അങ്ങനെയുണ്ട്. അതാ മാറ്റം.
അറിയില്ല, ആണുങ്ങൾക്ക് വലത്തുനിന്ന് ഇടത്തേക്ക്.
ആ പൈസ ആ
ഉം.
പാൻ്റ് എന്താ മട്ട ഇത്?
നോക്കട്ടെ ഈ ഷർട്ട്
നല്ല ലൂസാണ് അല്ലേ?
മെറ്റീരിയൽ ക്ലോത്ത്
ആ ഇന്ന് തൽക്കാലം അവിടെ നിർത്തും.
ഇത് മെറ്റീരിയൽ ക്ലോത്താ രണ്ടു കൊടുത്തല്ലേ
ആ വരില്ല,
മെറ്റീരിയൽ എന്താ മട്ട?
ക്ലോത്തിന്റെ മെറ്റീരിയല്,
അവനോട് ഞാൻ പറഞ്ഞു.
ക്ലോത്തിന്റെ മെറ്റീരിയൽ, നല്ല ക്ലോത്തിന്റെ മെറ്റീരിയൽ.
റിവ്യൂ പറ.
ഇത് നല്ല
ക്ലോത്തിന്റെ മെറ്റീരിയൽ ആണ്.
ആ
ഞാൻ പൈസ കോഴിക്കോട് കൊടുക്കും, ഞാൻ വന്നിട്ട് തരാം. അത് ആ, അത് കൊടുക്കും, ഞാൻ വന്നിട്ട് തരാം.
ഗൈസ്, അപ്പം ഞാൻ പൊതുവേ
ആ അത്
ജിബ്ര അങ്ങോട്ട് വരില്ലേ, ഇങ്ങോട്ട് വരില്ലേ?
Get ready with me ആണോ?
ട്രൗസർ കപ്പാടയച്ചു,
ലൈവായിട്ട് get ready with me.
Live ഇതാ തുണി കണ്ടില്ലേ?
ലൈവായിട്ട് തുണി അയച്ചു. ഈസി
ഇത്ര എന്താ പറയാ, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ഉണ്ടാവില്ല.
അത് രസമുണ്ട്, പക്ഷെ എൻ്റെ ആറ്റിറ്റ്യൂഡാണ് പറ്റാത്തത്.
തലയിൽ മാറാലൊക്കെ കളഞ്ഞളി,
തലി നൂലും തുണി
അതൊക്കെ ഇപ്പത്തെ ട്രെൻഡാണ്.
ട്രെൻഡാണ്.
ഇങ്ങനല്ലേ ഇങ്ങനെ ഇബല് കാട്ട്
ആ ഫേസ് എക്സ്പ്രഷൻ ഒക്കെ ഇങ്ങനെ ആയിക്കളെ, ഇങ്ങനെ പൂക്കി.
ചുണ്ട് കൂർക്കണം.
ആ എന്നാൾ മുത്തുവിനോട് ചോദിച്ചു ഇങ്ങനെ കാട്ടിയാലെന്ന്.
അത് രസമായി.
ഞാൻ പറഞ്ഞ എന്തോ വൃത്തിയിട്ടാണ് പറഞ്ഞു.
പൂക്കി പൂക്കി.
പൂക്കിന്നോ?
അനക്ക്
ക്യൂട്ട് ക്യൂട്ട്.
ഞാൻ
അതന്നെ.
അന്തർമാൻ്റെ ആയിരത്തി ഇരുപത്തൊമ്പത് റുപ്യ കിട്ടാ.
ഏ അല്ല, ഇത് രണ്ടും ഒരു- ഒരു ബാഗിലാ വന്ന്.
നഷ്ടലാഭാ. അല്ലല്ല,
അല്ലല്ല, ഷർട്ട്
അത് മറ്റേ മുന്നൂറ്റി
ആ ഷർട്ട് ഇസ്തിരിടാത്ത
ഇത് ഇരുന്നൂറ്റി അമ്പതില്ലേ? ഏ, ഇത് മുന്നൂറ്റി തൊണ്ണൂറിനല്ലേ?
അടിയത്തെ നൈക്ക, അത് മറ്റേ മഞ്ചേരിത്തെ
ഷർട്ട്. ആ
ആ, ഇത് മഞ്ചേരി.
അല്ല അല്ല, ഇസ്തിരി ഇടാത്ത തലക്കിങ്ങറിന്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്ത
അത് കവർന്നിട്ടാണല്ലോ
പക്ഷെ ഈ ക്ലോത്തല്ല.
ആ
അത് ഈ കവർന്നിട്ടാണ് പാന്റ്.
ചുരുണ്ടിട്ട് ക്ലോത്ത് ചെലപ്പോ തിരുമ്പിയാ ശരിയാവും.
പാന്റ് കവർന്ന്, പാന്റ് തീന്ന്, ഇത്
ഏ,
തിരുമ്പിയാ
കുപ്പായ തീന്ന്,
ആ
കുപ്പായാണ്.
തുണി പെടുന്നു അരിയിൽ.
തുണി അറിയുന്നത്
തുണി അവിടെ,
ബോഡി ബോഡി ഒന്നായിട്ട് അഴിഞ്ഞെഴുതിയാ, ഒന്നായിട്ട്
തുണി അടുക്കളയിൽ. അങ്ങനെ പറയണം, അങ്ങനെ ഇരിക്കണ തുണി.
ഇനി ഗെറ്റ് അൺറെഡി.
അഴിഞ്ഞെഴുതിയാ.
ഇനി മറ്റേതെന്തേന്നു?
ഇനി ഇതോ, ഇതെന്താ?
ആ,
അതിനെന്താ?
ഇതാണ്
അതേക്കാരമാണ് കുഞ്ഞുകുഞ്ഞാന്റെ.
അതിന് കാപ്പറ.
അപ്പ അറിയോ, മൂവായിരത്തി അഞ്ഞൂറ്റി. ഇതാണ്
അതാണ്
ആ, ഇതോളുടെ
കുഞ്ഞോളുടെ.
ഇന്റത്.
ഇതോളുടെ ഇതോളുടെ ഗൈസ്, മൂവായിരത്തി, അല്ല, ഇതെന്തല്ലേ,
ഇതും ഇന്റെ തന്നെയാണ്.
ആ ഇതെന്താണല്ലോ
മൂവായിരത്തി ഇരുപത്തൊമ്പത് ഇരുന്നൂറ്റി സംതിങ്ങിന് ഇല്ലെങ്കിൽ
ഈ കാക്കോട്ടോ അത് ഓർഡർ ആക്കിയത്.
ഇതോ മൂവായിരത്തി
ആ അതാ പറഞ്ഞത്, ഒരു കത്തിയും പുറത്തൊക്കെ. ആ കുഴപ്പമില്ല കേട്ടോ, മുന്നൂറ്റുണ്ട്.
ചെലപ്പോ ക്ലോത്ത് കുനുകുന.
നോക്കട്ടെ,
അതിന് എം ആർ പി എത്ര?
മൂവായിരത്തി തന്നെ
കുനുഗുന എന്നുള്ള ക്ലോത്തിങ് കേട്ടോ.
ആ
പതിനൊന്നായിരത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്.
പതിനൊന്നായിരത്തിയോ?
ചെലപ്പോ കുനുകുന ക്ലോത്ത്
പതിനായിരത്തിയോ?
പതിനൊന്ന്
പതിനൊന്നായിരത്തി.
ആയിരിക്കും.
ആക്കെ വെറുതെ അവർക്ക്
കുനുകുന
മെറ്റീരിയൽ അങ്ങനെ പറ്റൊന്നുമില്ല, ചീറടിച്ചൂടെ.
ഇഷ്ടമല്ല ഇട്ടൂടെ. അപ്പൊ വിലയൊക്കെ എന്തുണ്ടല്ലേ? ആ
ഇഷ്ടല്ലേ ക്ലോത്തൊക്കെ?
ഇത് മല്ലും തുണി മാതിരി ഉണ്ടല്ലോ.
എന്ത് തുണി?
ഇത് ഒരു തിരുമ്പലിന് പോവും.
തീരെ ക്വാളിറ്റി ഇല്ല അപ്പൊ.
ഇത് തീരെ ക്വാളിറ്റി ഇല്ല.
ഇതിന് എത്ര അടി പറഞ്ഞു?
ഈ മെറ്റീരിയലിനാണ് കായ്.
ആ ഞാൻ തരണോ?
നോക്കി,
ഇത് ഇട്ടോക്കിയാലേ ഇതിന്റെ ഇതറിയുള്ളൂ ഗുമ്മ.
ഇത് തന്നെ മുന്നൂറ്റി സംതിങ് ആണല്ലേ ജി?
ഇതൊന്നും ക്വാളിറ്റി ഇല്ല അങ്ങനത്തത്.
എനിക്ക് ക്വാളിറ്റി ഇല്ല തോന്നുന്നു.
എത്ര വില ഒന്ന് ഇവിടെ ചില്ലിൽ
ശരിക്കും മൂവായിരത്തി സംതിങ് അല്ല, ശരിക്കും പതിനൊന്ന്. ഇത് ഓഫറിൽ മൂവായിരത്തി.
മൂവായിരം.
നമ്മളെ പറ്റിച്ചതാണ്.
വെറുതെയാണ്.
പതിനൊന്നായിരത്തിയാണിത്.
പക്ഷെ ഇത് പറയുമ്പോലെ അല്ലേ?
അതിനുള്ള മുതലൊന്നുമില്ല.
ഏയ് അതിനില്ല മുതലോ, ഇങ്ങനത്തെ എത്രണ്ണം കിട്ടും?
ചെലപ്പോ ക്ലോത്ത് നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്ത്
ആ
അതും ഇതേപോലെ പാലാസ് പാന്റ് വേണമെങ്കിൽ ഇഞ്ചടുത്തുണ്ട് രണ്ടെണ്ണം.
അങ്ങനെ കാണാൻ സമാധാനിക്കാം, വേറെ ഒന്നുമില്ല.
ഇത് റിട്ടേൺ കൊടുക്കേണ്ടി വരുമോ?
ഒന്നിട്ടാ ടിഷ എടുത്ത് കൊടുത്താ.
നൂലൊലിച്ചതേ.
നീ അതില്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഒഴിച്ചു.
കുഞ്ഞുണ്ണിൻ്റെ അടുത്ത് കൊടുത്താ, കുഞ്ഞുണ്ണിൻ്റെ അടുത്ത് കൊടുത്താ, കുഞ്ഞുണ്ണിൻ്റെ അടുത്ത് കൊടുത്താ.
അതെ.
എടാ അത് മാറി. അല്ല, അത് ഇട്ടോയിക്കോട്ടെ അല്ലേ?
ചിലപ്പോ ഇട്ടാ രസമുണ്ടെങ്കിലോ?
ചിലപ്പോ ഇട്ടാലേക്കാരതിന്റെ ഇത് തെളുങ്ങേ,
എന്നാ പക്ഷെ എനിക്ക് തോന്നുന്നില്ല അത്
അതന്നെ.
എനിക്ക് തോന്നണില്ല എന്നാണ്.
ഇട്ടാലും ഒരു ഇത്
ഗൈസ് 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 കായ് പോയി ഗൈസ്.
പോയി guys, പോയി.
ഇതിന്റെയൊക്കെ മാതിരിയാണ് എനിക്ക് തോന്നുന്നത് അതിന്റെ സീല.
പിന്നെ ഇത്രയും ക്വാളിറ്റി ഇല്ല.
അതിനെ സാമ്യപ്പെടുത്തിയാകും.
അമ്പത് റുപ്യ അല്ലേ? എനിക്ക് തോന്നുന്നില്ല പിടിച്ചിട്ട്.
ഇല്ലടാ നായ്യേ.
എനിക്കറിയില്ല കേട്ടോ, നമുക്കിപ്പോ ഇതിന്റെ തുണിയെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
മൂവായിരത്തി ഗൈസ് അങ്ങനെ സിവിട്ടനും പെണ്ണുങ്ങളും പോകട്ടോ. എന്റെ കായ് പോയി സന്തോഷായോല്ലേ? ഒരു സമ ഒരു സമാധാനല്ലേ?
ഒരു സമാധാനം.
ഓളെ ഇന്ന്
അനുവിനെയും കുറച്ച് ചടപ്പിച്ച് വിട്ടു, താടി മുടി തടിന്ന് പറഞ്ഞാണ്ട്.
എല്ലാരും ചടപ്പിച്ചണം.
ആ അല്ല സിട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
ഞാൻ ചടപ്പിച്ചാ ഇതുവരെ ചടച്ചിട്ടില്ല. ഞാൻ പോട്ടെ കേട്ടോ.
ഇന്ന്
നാളെ എന്താ സത്യത്തിൽ പരിപാടി എന്താ?
എടാ ബുക്കോ
കുട്ടി കുട്ടാ.
കള്ള നസ്രാണി എനക്ക് ഞാൻ കാണിച്ചേരട്ടടാ. ഞാൻ സൈക്കിൾ മേലെ കൊണ്ടുവച്ചു എന്റെ കുട്ടിനെ, എന്നിട്ട് ഓളതിന് ഇരുന്ന് കൊടുക്കാനും
ഓക്കിപ്പോ എന്താ അറിയോ?
അതിന്റെ ഡ്രസ്സ് താത്തിക്കടാ. ഇബ്രാഹിം ഏജിന്റെ കുട്ടിനെ അടങ്ങേറാക്കല്ലേ.
ഞാൻ എനിക്ക് ബാലൻസ്.
അവനെ
എന്നാ പോയിട്ടോ.
ഓക്കേടാ.
ആ പറ പറ.
സിട്ടെ, നാളെ എന്താ പരിപാടി?
നാളെ നോക്ക്, എന്തായാലും എറണാകുളത്തേക്കില്ല. എറണാകുളത്ത് എന്താണ് എറണാകുളത്ത്?
അന്ന് കടലുണ്ടി പോവാ, ബോട്ടില് കണ്ടൽ വന.
നാളെ ഇനിയിപ്പൊ നാളെ സൽക്കാരമുണ്ട്.
ആ
എവിടെ
നാളെയും കൊണ്ട് തന്നെ നാളെ.
ആണോ?
സിവിട്ടനെ അറിഞ്ഞിട്ടില്ലല്ലോ.
അതാണ് ഇന്നത്തെ പരിപാടി ഒഴിവായതല്ലേ?
അല്ലല്ല, അത് വേറെ സൽക്കാരം.
ഏ അത് പുതിയാപ്പിള സൽക്കാരം വരുത്തൂലേ, ഉമ്മാന്റെ ഉണ്ടാവുക.
അത് നമ്മളെ പുതിയാപ്പിള.
അപ്പൊ തീരുമാനമായില്ലേ?
ഇപ്പൊ ഞങ്ങൾ പോയി കഴിഞ്ഞു.
ഓക്കെ ഓക്കെ
എറണാകുളമൊക്കെ തിരിച്ചു.
പോയിട്ടോ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
Okay, bye bye bye.
ഇക്കാക്ക നാളെ ഗൾഫിക്ക് പോവാണ്.
ആ അതിന്റെ തൽക്കാലേക്കാരല്ലേ.
ആ ചക്കടു
അപ്പൊ ഗൈസ് ഇന്നത്തെ ദിവസം ചടച്ച ദിവസമായി ഗൈസ്, ചടച്ച ദിവസം.
പതിനായിരം രൂപക്ക് സാധനം വാങ്ങി കീറൂലെന്നാ പറഞ്ഞ കാക്കു, കീറൂല.
പതിനാറ്
ഞാൻ പറഞ്ഞു കുനുകുന കുനുകുന അല്ല ശീലായിരിക്കും പറഞ്ഞു.
പാക്കറ്റാക്കി വെക്കാൻ പറഞ്ഞേ. ഇഷുമാ അന്റെ തള്ളനെ കൊണ്ട് കിട്ടിയതാണതേ. ആ വേഗം പാക്കറ്റ് ചെയ്യാൻ പറഞ്ഞേ, ഇപ്പൊ തന്നെ മടക്കി കൊടുക്കണം എന്നറിയ. ഞാൻ മാറ്റിയിട്ട് വേണം അവത്ത് കയറ്റത്.
അന്ന് ഞാനും ഉണ്ട് നിങ്ങളപ്പം. അതല്ല, അപ്പൊ ഓളെ ഞാനും ഉണ്ടാ നിങ്ങളപ്പം.
അതാ മുഖം പാടിയല്ലോ ഗൈസ്. അങ്ങനെ ഇതാക്കണ നമ്മളെ അല്ലൊക്കെ വന്നിക്കണ കേട്ടോ. അല്ലു മൂക്കുത്തിപ്പങ്ങളെ രണ്ടാമത്തെ വിത്ത്. എവിടെ വലിയ വിത്ത്?
ആ അവിടെ
സിലുവിടെന്താ? സിലു പിന്നെ ടു കെ കോസ്റ്റ്യൂമിലാണ് നടക്ക ഫുള്ള്. സിലു എന്താ വർത്താനോ?
നല്ല വർത്താനം.
യാ മോളെ വർത്താനം പറഞ്ഞു സിലു. അങ്ങനെ ഗൈസ് സിലു നമ്മളെ ചാനലിൽ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഏയ് കൈ അടിച്ചു കൊടുക്കടാ.
ഓളെ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
സിലു ആ പറഞ്ഞ ഫ്ലോയിലാണ് പറഞ്ഞതാണ്.
ഏ ഓളങ്ങനെ മുണ്ടൂലേ. സിലുവാ
അല്ലെ ആ
അല്ല
സിൽ
ക്യാമറയും കൊണ്ട്
സിലു
എവിടെ എന്റെ തള്ള?
തൊള്ളയിൽ പോകുന്നു കേട്ടു.
എവിടെ?
ഉമ്മച്ചി പാലാ.
രണ്ടാമത്തെ വീട്ട് കൈയെടുക്കടാ, കൈയെടുക്ക.
അങ്ങനെ ആവണം കുട്ടികൾ കേട്ടോ. ഏ തൊള്ളറിയണ സാധനം ഇങ്ങോട്ട് അടിക്ക, ഇങ്ങോട്ട് തിരിഞ്ഞാ നാവ് ഇട്ടിക്ക, നാവ് ഇങ്ങനെ.
ഉഷാറാണ്, ഓൾക്ക് നല്ലോണം സംസാരിക്കും.
ആ ഇതെന്തിനാ അറിയോ?
സിലു കൂട്ടത്തില് വടക്ക് നോക്കി.
വർത്താനം പറയാന് തന്നെ. അതിലോ ഏറ്റവും വലിയ അലമ്പിക്കാരഞ്ഞ്.
മോനിക്കൽ കുടുംബത്തിലെ എട്ട് ഒമ്പത് പേര് കുട്ടികളായില്ലേ?
ഏ
ഒമ്പത് പേരെ കുട്ടികളിലെ ഏറ്റവും മുൻപന്തി ഫസ്റ്റ് ഉണ്ടായത് ഓളാണ്.
വലിയ പേരക്കുട്ടിയാണ് ഓള്.
ഫസ്റ്റത്തെ പേരക്കുട്ടി ലാസ്റ്റത്തെ പേരക്കുട്ടിയാണ്.
ഏത്? ഇത് ഫസ്റ്റ്, ഇത് ലാസ്റ്റ് അല്ലേ?
ഇതേറ്റവും ലാസ്റ്റത്തെ.
ഇനി അടുത്ത വരുമ്പോ ഇതിന്റെ ലാസ്റ്റ്.
ഞാൻ ആ അടുത്ത ഇനി ഇവൽക്കൊക്കെ വരട്ടുണ്ട്.
ആർക്ക് എന്താ അമ്മക്ക് എന്താ പറ്റൂല?
ഓൽക്കാർക്കലൊക്കെ നമ്മക്ക് പറ്റൂല,
നമുക്ക് മറ്റേ വർത്താനം പറഞ്ഞിട്ടില്ല, രാജ്യത്ത് ഒരൊറ്റ അടിക്കാരട്ടോ. ഇജാ തീരുമാനിച്ചാലും ഇവിടെ കുട്ടികൾ ഇത്ര മതിയെന്ന്.
പറ്റൂല. ഞാൻ തീരുമാനിച്ച വേറെ ആൾക്കാരെ കൊണ്ടുവരുന്നാല്.
നിങ്ങളല്ലേ പ്രസവിച്ചത്?
ഏ
നിങ്ങളല്ലേ പ്രസവിച്ചത്?
അതിന്
അതിന്റെ വേദന
പ്രസവിച്ചോൾക്ക്
അനക്ക് അഞ്ചത്തി കുട്ടി വേണ്ട? ഇനി ചെറുത്
അതിന്റെ വേദന അറിയുള്ളൂ അല്ലേ?
ആ അത് ടിഷ, അത് ടിഷ പ്രസവിച്ചോളും.
ടിഷ ബേബിന്റെ മാതിരത്തെ ഒരു കുട്ടി കൂടി വേണ്ടേ?
ഞാൻ വലുതാകുമ്പോ ഇപ്പച്ചാകൂലേ, വയസ്സൊന്നാകൂലല്ലോ.
ഏ എന്ത്
അതിന് ടിഷ പ്രസവിച്ചോളും മൂന്ന് നാല് കുട്ടികളെ.
എന്തിനാ ടിഷ ബേബി പ്രസവി അന്റെ പെണ്ണുങ്ങളെ പ്രസവിച്ചോട്ടെ? എന്ത്? ഏ
എന്താ
ഇബ്രു ഇപ്പളാണ് ഇങ്ങനെ എന്താ സിംഗിളായത്. മറ്റേത് വെറും കൊയ്യേനി. ഇച്ച് പെണ്ണട്ടിത്തര് പെണ്ണട്ടിച്ചേര് ചെറുപ്പത്തിലൊക്കെ.
ഏ ഇപ്പൊ സിഗ്മ, ഇപ്പൊ സിഗ്മ സ്റ്റൈലാ അല്ലേ?
എന്റെ വീഡിയോ അങ്ങനത്തെയാണ്. ഇപ്പളാണ് അന്തം വെച്ചത്. മറ്റേത് ഇപ്പച്ചി പറയണേന് ഇങ്ങനാ ആ മൂള്.
ഏ
ഞാൻ ഇപ്പടുത്തും കൂടി കണ്ടോളൂ. ഓനെ നഴ്സറി കൊണ്ടുപോണ ഒരു വീഡിയോ എന്നിട്ട് ഇവിടെ നിർത്തി ഇങ്ങനെ കൊറേ നേരം വർത്താനം പറഞ്ഞിട്ട് നിങ്ങൾ പെരീക്കാനെ തിരിച്ചോനെ കൊണ്ടുവരുന്നത് ഒരു വീഡിയോ ഉണ്ട്.
ഏ
എന്ത് രസാ ഇബ്രാഹിമിനെ കാണാന്.
അല്ല ടിഷ ബേബി അവിടെ ഹോസ്പിറ്റലിൽ പാമ്പടിച്ചാൻ ആശുപത്രിക്ക് കൊണ്ടാകുമ്പോ ആ ഇടിയെട്ടിയറ മാതിരി
സിലുവാ, കൊണ്ടുവാ.
ഞങ്ങളെ അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ് സിലിയോ.
ഓളെ ആശുപത്രി കൊണ്ടുപോകാണ്.
അല്ലോ കൊണ്ടര് കൊണ്ടര് ജിബ്രാ മാറി നടന്ന്
ടിഷി കുട്ടികളൊക്കെ ഒന്നിനെയും സഹിച്ചാ പോരാണ്
കുപ്പായിട്ടില്ല പോടുന്ന് ഇങ്ങോട്ട് വരില്ലേ?
കൊണ്ടുവാ അല്ല
അല്ല ഇങ്ങോട്ട് വാ, കൊണ്ടര് പോവാണ്, ഞങ്ങൾ പോവാണ്.
ആശുപത്രി കൊണ്ടുപോട്ടെ ഞങ്ങളോളെ. എന്നിട്ട് എടുത്തോണ്ട്
ഹോസ്പിറ്റൽ കൊണ്ടുപോകാം. ടിഷ്യോ ടിഷ്യോ ടിഷ്യൂ കൊണ്ട് തോത്ത, ടിഷ്യൂ കൊണ്ട് തോത്ത,
ഇത് പിന്നെ ഇതിനെ വിഷയം കേട്ടോ. ഇതിനെ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഔദന്റെ ഡ്യൂപ്ലിക്കേറ്റ്,
ടാറ്റാ.
ടിഷ്യൂ കൊണ്ട് തോത്ത.
ഔദന്റെ ഡ്യൂപ്ലിക്കേറ്റ്. ആ ഇതാടല്ലോ
ഓളെ ഫസ്റ്റ് ഫോട്ടോ എടുത്തില്ല എന്നുള്ള സങ്കടത്തിൽ നിന്ന് വിളിച്ചാണ്.
എന്താണ്?
നോക്ക് കൊര ജലദോഷം.
ഈറടിച്ചിക്കണോ പോയല്ലേ?
ഉം ആ പോ.
പോയോട്ടോ ഗൈസ്, പോയോട്ടോ ഗൈസ്. എന്താ സെറ്റപ്പ് ഒക്കെയാണ് ടിഷ ബേബിന്റെ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ജിബ്രാനെയും ആവി വലിപ്പിച്ചിക്കണേ, അബ്രൂനെ ആവി പിടിപ്പിച്ചിക്കണേ, ഇബ്രൂനെ ആവി പിടിപ്പിച്ചിക്കണേ.
ഓളമർത്താ
എത്ര കൂളായിട്ട് ആവിടിക്കാൻ നിന്നിരുന്ന ഏക വ്യക്തി ഇതാണ്.
ഓളത് ആസ്വദിച്ചാണ്.
ആ നമുക്കെല്ലാം എന്താ വെച്ചാൽ എല്ലാവരും മൈൻഡിൽ എടുക്കാൻ കഴിയും അല്ലേ ടിഷുമ? അല്ലേ? ശ്രമിക്കണേ, ഓക്സിജനുണ്ട് അതിൻ്റെ അടിയിൽ കൂടെ. അതിനെ തുപ്പല നിറച്ച് ബ്ലോക്ക് ആക്കാൻ എന്നാ മതി. നോ
അങ്ങോട്ട് ഇടണോന്ന് മോളെ തൊള്ളേക്കാറി. കാണിച്ചെടുത്ത പറ്റി കാണിച്ചെടുത്ത.
ആ
ഇതല്ല വായിക്കൊണ്ടോ കൊടുക്ക.
ആ ആ
ഗൈസ്, ഞാൻ ഇപ്പൊ പറഞ്ഞൊക്കെ തിരിച്ചെടുക്കേണ്ടി വരും തോന്നുന്നു.
ആ അതൊക്കെ എന്താ അറിയോ, കിട്ടായിട്ടാണ്.
എന്ത് കിട്ടായിട്ട്?
ഓക്കിത് കൈ കിട്ടായിട്ടാണ് അറിയാം.
മലോത്സന നല്ലാണ് അറിയണേക്കല്ലേ. എന്താണ് നോച്ചണ്ട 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 നോച്ചണ്ട. അങ്ങനെ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വന്നിരിക്കുകയാണ്. ടിഷ ബേബി ഇതാ നെബുലൈസേഷൻ ചെയ്തിട്ടുണ്ട്. ആദ്യം നല്ലോണം പിടിപ്പിച്ചു. ആവി പിടിപ്പിച്ചു.
പക്ഷെ അങ്ങനെയല്ലേ, ഓക്സിജനും വേണം. അപ്പൊ അങ്ങോട്ട് തന്നെ പോണ്ടേ. പൈസ ചോദിച്ചോ?
ഏ
എന്നിട്ട് അവിടുന്ന് ഇതൊക്കെ പുറത്തേക്ക് ഇതൊക്കെ ഇൻഫെക്ഷൻ കേറും. ഇത് നിലത്തും ഇതും പൊടിയായാൽ.
എല്ലാവർക്കും ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കി കൊടുക്കട്ടോ.
ആരുണ്ടായി കൊടുക്കണേ?
ചിക്കൻ നഗറ്റ്സ്,
ഓളല്ല ഉണ്ടാക്ക?
ചിക്കൻ
നഗറ്റ്സ്
അല്ല, ഓളല്ല ഉണ്ടാക്ക?
നഗറ്റ്സ്.
ഓളല്ല ഉണ്ടാക്ക?
എടി, അതിന് ടി വി കാട്ടി കൊടുക്ക്.
നെഗിൾസ് നെഗിൾസ്.
മണ്ടി മണ്ടി.
നഗറ്റ്സ്.
ഇതാ ഇത്, ഈ സാധനം പൊരിച്ച ഈ സാധനം
അത് റസ്കല്ലടി,
അത് ഫ്രീസ് ചെയ്തിട്ടാണ് അങ്ങനെ ഇരിക്കണത്.
പക്ഷെ അതിന്റെ തണുപ്പ് ഇതായിട്ടല്ലേ അത് എണ്ണയ്ക്ക് ഇടാൻ പറ്റുള്ളൂ.
റസ്കനല്ലേ ഞമ്മളെ ഗീ റൈസ്, ഗീ റൈസിന്റെ അരിയില്ലേ?
അങ്ങനെ ഉണ്ടോ?
ഇത് ഫ്രീസ് ചെയ്തേക്കണതാണ്.
ആ ഇതൊക്കെ കറുത്ത പാത്രത്തില്
ആ ബൽക്കൊക്കെ ഓരോന്ന് കൊടുത്തളാ. ഓക്കൊന്ന് ഇതിലു
ഒന്നോണം തികയില്ല.
അല്ലേ, ഇതൊക്കെ കറുത്ത പാത്രത്തില് കൊറേ ഇത് മാതിരില്ലേ ഈ സാധനം, ചിക്കനും ചിക്കനും ചിക്കി ചീറിയത്.
കുഞ്ഞോളെ, ഇവിടെ കൊറേ മെഷീനറികളുണ്ട്, അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ആകെ ഒരു കുക്കർ ഉപയോഗിച്ച ചട്ടി ഇതും നെയ്ച്ചോറും തേങ്ങാച്ചോറ് നെയ്ച്ചോറ്. ആ അല്ല, തേങ്ങാച്ചോറ് നെയ്ച്ചോറ് ചട്ടിയിൽ കോഴി, അത് മാത്രല്ല വേറെ മെഷീനറി ഒന്നും ഉപയോഗിച്ചില്ല.
അതിന് മെഷീനോ വേണോ?
അതിനോക്ക അറിയില്ല, ഉപയോഗിക്കാൻ നേരല്ല.
പഠിപ്പിച്ചു കൊടുക്കാലോ.
ആ ഇലക്ട്രിക് റൈസ് കുക്കർ വാങ്ങിയിട്ട് ഇതുവരെ അയിമ തൊട്ടിട്ടില്ല.
അതെന്താ സാധനം?
അത് വീഡിയോ എടുക്കാനാണ് കണ്ടാണ് അത് എടുക്കാത്തത്.
ഇലക്ട്രിക് റൈസ് കുക്കറോ? ചോറ് അല്ല ആകും, അരി ഇട്ടെടുത്താ മതി, അരി ഇട്ടാ മതി.
ഉം. അരിയില്ലാന്നുള്ളു ഇവിടെ.
ഏ അതാണ് പിന്നെ ഉള്ളത്.
അതാണ് എടുക്കാത്തത്.
ആ
അതിക്കിടാൻ എന്തേലും വേണ്ടില്ലേ?
നോട്ട് ഇത് സാധനം ഇത്
അതിന്
അതാണ് നെഗിൾച്ച.
ചെടിന്റെ
അതിന്റെ ഉള്ളില് ചിക്കൻ ആക്കാരെ കൊതിയില്ല.
എന്തായി തേപ്പ് പേരന്റെ?
തേപ്പ് കൊടുത്തിക്കണ് ബംഗാളികളോട് ചോദിച്ചു കൊണ്ട് തീർക്കാണ് എത്രയാണ് റേറ്റ് എന്നില്ല.
പൊരിച്ചാണ്.
അതൊക്കെ
തേച്ചിട്ട് പോവാല്ലേ നമുക്ക് പെരാണാന്, ഒരു വൃത്തി ഉണ്ടാവും.
കുടിയിരിക്കണന്ന് പോകാലോ.
കുടിയിരിക്കലിന്റെ തരുവോണ്ടി,
ഏ
എന്നാ കുടിയിരിക്കണില്ല അന്ന് അപ്പൊ അതിലേറെ വൃത്തി ഉണ്ടാവും.
കുടിയിരിക്കലിന് വരുവോണ്ടി ട്ടോ, പറ്റുമെങ്കിൽ തലേന്ന് വരുവോണ്ടി.
അവിടെ കുറച്ച് ചെടിച്ചട്ടിണ്ട് അവിടെ കടയിൽ വാങ്ങിച്ചു.
എവിടെ?
അന്റെ വക
ഞാൻ പറയാം, ഇതുവരെയായിട്ടൊന്ന് ചെന്ന് നോക്കിയിട്ടില്ല. വല്ലാത്ത സാധനം തന്നെയാണ്.
വല്ലാത്തൊരാങ്ങള നിങ്ങളെ മകനായി പോയില്ലേ?
ഉം, എവിടെ എവിടെ?
ഏ,
ഇല്ലല്ലോ, നിങ്ങളാ പേരെന്നെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ടി വിയിൽ കൊറേ കാണലുണ്ട്.
ഞാൻ അന്ന് കണ്ടിനി ബെൽറ്റ് വാർപ്പ്.
തറന്റന്നല്ലേ? വന്നില്ല. ഓനെ വലിയ തെറ്റില്ല മാതിരിയാണ് കാട്ടിലുണ്ട്.
ആ ഓന് വീഡിയോസ് എടുക്കാൻ ആര് പെരയിലാ
എന്ത്?
തെറ്റില്ല മാതിരിയാണ് എന്റെ കാട്ടിലുണ്ടാല്.
പറ്റുള്ളൂ?
ആ,
എന്തൊക്കെ
നിന്റെ പെരയ്ക്ക് ഇന്നാള് വിളിച്ചിട്ട് ഓൻ വന്നില്ലമ്മ. വീഡിയോസ് എടുക്കാൻ പറ്റുമോ ചോദിച്ചു, പറ്റൂലായിരുന്നു.
ഒന്ന് അഷ്ടിമ്പിണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ.
അന്ന് വരുന്നില്ല ഓന്.
ഓന് വീഡിയോസ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, പെങ്ങന്മാരാണെങ്കിലും ആരാണെങ്കിലും.
ആ എടുക്കാൻ പറ്റും. അല്ലേ എല്ലാരും പെരയ്ക്ക് പോവും.
ആ, ഞാൻ പ്രത്യേകിച്ച് ബ്ലോഗേഴ്സിന്റെ വരയ്ക്ക് പോലോ.
വീഡിയോ ഓന്റെ വീഡിയോ എടുക്കാൻ പറ്റുന്നോട്ട് പോകും.
ആ.
അതാണെങ്കിൽ ഓന് ഓ- ഓന് ഏ, റബ്ബേ, ഓന് ഓനായാ മതി.
ഫ്ലാഷ് ഓഫായി. ചാർജ് ഒന്ന് കഴിയട്ടെ, ചാർജ് ഒന്ന് കയറ്റട്ടെ.